നമസ്കാരം സുഹൃത്തുക്കളെ, Soothravakyam എന്ന ക്രൈം ത്രില്ലർ മൂവിയുടെ എക്സ്പ്ലനേഷനാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പറയാൻ പോകുന്നത്. ഇത്തരം വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒരു ലൈക്ക് തരാനും കൂടെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ക്രിസ്റ്റോ സേവിയർ താൻ ജോലി ചെയ്യുന്ന പോലീസ് സ്റ്റേഷനിലെ എസ് എച്ച് ഒയാണ്. അതേ പോലീസ് സ്റ്റേഷനിലെ മുകളിലത്തെ നിലയിൽ കുട്ടികൾക്കായി ട്യൂഷനും ഇയാൾ എടുക്കുന്നുണ്ട്. ഇതേ സ്റ്റേഷന്റെ അടുത്തുള്ള ഒരു സ്കൂളിലെ കുട്ടികൾ തന്നെയാണ് ഇവിടെ ട്യൂഷനായി വരുന്നതും. സേവിയർ ഒരു പോലീസുകാരൻ ആയിരുന്നിട്ട് കൂടി ഈ ട്യൂഷന് വരുന്ന കുട്ടികളുടെ നല്ല സൗഹൃദപരമായിട്ടാണ് പെരുമാറുന്നതും ഇയാൾ പഠിപ്പിക്കുന്നത് പിള്ളേർക്കെല്ലാം നല്ല മനസ്സിലാകുന്നതുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കുട്ടികൾ സ്കൂളിലെ പല ക്ലാസ്സുകളും കട്ട് ചെയ്ത് ഇവിടെ ട്യൂഷന് വരുന്നത് പതിവാണ്. ഇത് കാരണം ആ സ്കൂളിലെ നിമിഷ എന്ന് പറയുന്ന ടീച്ചർ സേവിയറെ സ്റ്റേഷനിൽ കാണാൻ വരുന്നു. എന്നിട്ട് പിള്ളേരിങ്ങനെ കട്ട് ചെയ്തിട്ടാണ് ഇവിടെ ട്യൂഷന് വരുന്നത് എന്നുള്ള കാര്യം അറിയിക്കുന്നു. പിള്ളേരെടുത്ത് പറഞ്ഞ് മനസ്സിലാക്കാമെന്ന് സേവിയറും പറയുന്നു. അങ്ങനെ സേവിയർ സ്റ്റേഷന് മുകളിലുള്ള ട്യൂഷൻ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തോമസ് മാഷ് എന്ന് പറയുന്ന ഒരാളും പഞ്ചായത്ത് മെമ്പറും ആ സ്റ്റേഷനിലേക്ക് ഒരു പരാതി തരാൻ വേണ്ടി വരികയാണ്. ഈ തോമസ് മാഷ് എന്ന് പറയുന്ന ആള് പോലീസ് സ്റ്റേഷനിലുള്ള എല്ലാ പോലീസുകാരുമായിട്ട് നല്ല കമ്പനിയാണ് കേട്ടോ. ഈ തോമസ് മാഷ് പോലീസ് സ്റ്റേഷനിൽ വന്നിരിക്കുന്നത് വേറൊന്നിനുമല്ല, ആ നാട്ടിൽ ഒരു പൊട്ടക്കിണറുണ്ട്. ഒരു അമേരിക്കക്കാരൻ്റെ വസ്തുവിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അയാളിപ്പോൾ അമേരിക്കയിലാണ്. ആ കിണറും വേണ്ട ആ വസ്തുവും വേണ്ട എന്നുള്ള സ്ഥിതിയിലാണ് അവിടെ കിടക്കുന്നത്. ഈ പൊട്ടക്കിണറ്റിൽ പലരും മാലിന്യങ്ങൾ കൊണ്ട് തള്ളുകയും വൻതോതിൽ ഇറച്ചി വേസ്റ്റുകൾ കൊണ്ട് തള്ളുകയും ചെയ്യുന്നുണ്ട്. ഇത് കാരണം പരിസരവാസികൾക്ക് ഇതിൻ്റെ ദുർഗന്ധവും ഈ വേസ്റ്റ് കാക്കയൊക്കെ കൊത്തി വീട്ടിൻ്റെ നടയിൽ കൊണ്ടിടുന്ന ശല്യവും ഉണ്ടാകുന്നുണ്ട്. ഇങ്ങനെ ഈ പൊട്ട കിണറ്റിൻ്റെ അകത്ത് വണ്ടി പിടിച്ച് വേസ്റ്റ് കൊണ്ട് തള്ളുന്നത് ഒരു അയൽവാസി കാണുകയും അത് എതിർക്കാൻ പോയ ആളെ അവന്മാർ അടിക്കുകയും ചെയ്തു. ഇതുകൂടി പരാതിപ്പെടാൻ വേണ്ടിയാണ് ഈ തോമസ് മാഷും പഞ്ചായത്ത് മെമ്പറും ഈ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയിരിക്കുന്നത്. ഈ പരാതി കേട്ട സേവിയർ ഇതിനൊക്കെ ഒരു തീരുമാനം എടുത്തിരിക്കും എന്നുള്ള ഉറപ്പ് അവർക്ക് കൊടുക്കുന്നു. ഈ എസ് എച്ച് ഒ ആയ സേവിയറിന്റെ സ്റ്റേഷനിൽ ട്യൂഷന് വരുന്ന രണ്ട് കുട്ടികളാണ് അഖിലും ആര്യയും. ഇവർ തമ്മിൽ നല്ല കൂട്ടുകാരാണ്. ഇങ്ങനെ ട്യൂഷന് പോയിട്ട് വീട്ടിലോട്ട് ഒരുമിച്ച് നടന്നു പോകുന്നത് ആര്യയുടെ ചേട്ടൻ കാണുന്നുണ്ട്. ഈ ആര്യയുടെ ചേട്ടൻ ഒരു സൈക്കോ ടൈപ്പാണ് കേട്ടോ. ഇവന്റെ പേരാണ് വിവേക്. ആര്യ ജനിക്കുന്നത് ഈ വിവേകിന് പതിനെട്ട് വയസ്സുള്ളപ്പോഴാണ്. തൻ്റെ അമ്മ തനിക്ക് പതിനെട്ട് വയസ്സുള്ളപ്പോൾ പ്രസവിച്ചു എന്ന് പറഞ്ഞ് വിവേകിന് വല്ലാത്ത അമർഷമുണ്ടായിരുന്നു. ഇതുമാത്രമല്ല, നാട്ടുകാർ ഈ പേരും പറഞ്ഞ് തന്നെ കളിയാക്കുന്നു എന്നുള്ളതും വിവേകിന് ഒരു പ്രശ്നമായിരുന്നു. അതിനാൽ ഇവൻ്റെ അനിയത്തിയായ ആര്യയെ യവന് വെറുപ്പായിരുന്നു. അതുമാത്രമല്ല, അവസരം കിട്ടുമ്പോഴെല്ലാം ഇവൻ ഉപദ്രവിക്കുകയും ചെയ്യും. അന്ന് ട്യൂഷൻ കഴിഞ്ഞ് വീട്ടിൽ വന്ന ആര്യയെ ഈ വിവേക് മാരകമായി അടിക്കുന്നുണ്ട്. കണ്ട പയ്യന്മാരെ കൂടെ മിണ്ടുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അടിക്കുന്നത്. ആര്യയുടെ അമ്മയ്ക്കും അച്ഛനും ഇതിൽ ഇടപെടാനും പറ്റില്ല. കാരണം വിവേകും അവരുടെ മകനായി പോയില്ലേ. പക്ഷേ ഈ കാര്യം ആര്യയുടെ സ്കൂൾ ടീച്ചറായ നിമിഷ അറിയുന്നുണ്ട്. ആര്യയെക്കുറിച്ചുള്ള എല്ലാ കാര്യവും നിമിഷയ്ക്ക് നേരത്തെ തന്നെ അറിയാം. ഈ വിവേക് ആര്യയെ സ്ഥിരം ഉപദ്രവിക്കുന്ന കാര്യം വരെ.
നിമിഷ പോലീസ് സ്റ്റേഷനിൽ വന്ന് എസ് എച്ച് ഒ ആയ സേവിയറിൻ്റെ അടുത്ത് ഈ കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. സേവിയർ നോക്കിക്കൊള്ളാമെന്ന് ഉറപ്പും കൊടുക്കുന്നു. അങ്ങനെ ഒരു ദിവസം പോലീസ് റോഡിൽ വെച്ച് വണ്ടി ചെക്ക് ചെയ്യുന്ന സമയത്ത് ലൈസൻസോ നമ്പർ പ്ലേറ്റോ ഇല്ലാത്ത ഒരു ആക്റ്റീവയെ പോലീസ് കൈ കാണിച്ച് നിർത്തുന്നു. ഇത് ഓട്ടിച്ചുകൊണ്ട് വന്നത് ബെൻസി എന്ന് പറയുന്ന പെണ്ണാണ്. ഇവൾ ഒരു കാനഡക്കാരിയാണ് കേട്ടോ. പോലീസ് ഉടനെ തന്നെ ആ വണ്ടിയെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്നു. ഈ സമയം ആര്യയുടെ ചേട്ടനായ വിവേക് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുന്നുണ്ട്. തൻ്റെ പാസ്പോർട്ടിന്റെ വെരിഫിക്കേഷന് വേണ്ടിയാണ് ആശാൻ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയത്. വിവേക് എസ് എച്ച് ഐയുടെ റൂമിലോട്ട് കയറിയതും അവൻ്റെ രണ്ട് കവളിലും നല്ല അടി കിട്ടുന്നുണ്ട്. ഇത് കൊടുത്തിട്ട് എസ് എച്ച് ഒ സേവിയർ പറയുന്നുണ്ട്, ഇത് നിനക്ക് എന്തിന് കിട്ടിയതെന്ന് മനസ്സിലായല്ലോ, ഇനി ആവർത്തിക്കരുത്. ഇങ്ങനെ അടിയും കിട്ടി സ്റ്റേഷന് പുറത്തേക്ക് വരുമ്പോൾ ഈ വിവേക് തോമസ് മാഷിൻ്റെ മരുമകളായ ഷെർലിയെയും അവരുടെ ബന്ധുവായ ബെൻസിയെയും കാണുന്നുണ്ട്. ഈ ഷെർലിയുടെ വണ്ടി ഓട്ടിച്ചു പോയപ്പോഴാണ് ബെൻസിയെ പോലീസ് കൈ കാണിക്കുന്നതും ആ വണ്ടിയെ സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നതും. വണ്ടി ഇറക്കാൻ വേണ്ടിയാണ് ഇവർ രണ്ടുപേരും ഇപ്പോൾ സ്റ്റേഷനിലേക്ക് എത്തിയിരിക്കുന്നത്. ഈ വിവേകിനെ കണ്ട പാടെ തന്നെ ഷെർലി ചോദിക്കുന്നുണ്ട്, ഇവിടെ എന്താ വന്നതെന്ന്. പാസ്പോർട്ടിന്റെ വെരിഫിക്കേഷന് വേണ്ടി വന്നതാണെന്ന് വിവേകും പറയുന്നു. ഈ ഷെർലിയുടെ അടുത്ത് ഒരു വിസയുടെ കാര്യം വിവേക് പറഞ്ഞിരുന്നു. ഷെർലിയുടെ ഭർത്താവ് ദുബായിലാണ്. ആ വിസയുടെ കാര്യം ഉടനെ തന്നെ റെഡിയാക്കാമെന്ന് ഷെർലി വിവേകിൻ്റെ അടുത്ത് അവിടെ വെച്ച് ഉറപ്പും കൊടുക്കുന്നുണ്ട്. ഈ സമയം വിവേക് ആ സ്റ്റേഷന്റെ മുകളിലുള്ള ട്യൂഷൻ സെന്ററിൽ ഒരു കാഴ്ച കാണുന്നുണ്ട്. തൻ്റെ സഹോദരിയായ ആര്യ അവളുടെ കൂട്ടുകാരനായ അഖിലിൻ്റെ അടുത്ത് സംസാരിച്ചു കൊണ്ട് നിൽക്കുന്നു. ഇത് കാണുന്ന വിവേകിന് വല്ലാത്ത ദേഷ്യം വരുന്നു. വിവേക് മാത്യൂസ് എന്ന് പറയുന്ന ഒരാളുടെ ഡ്രൈവറായിട്ടാണ് ഇപ്പോൾ ജോലി ചെയ്യുന്നത്. അയാളടുത്ത് വിവേക് ഈ അനിയത്തിയുടെ കാര്യമൊക്കെ വന്ന് പറയുന്നുണ്ട്, ഇവൾ കാരണം തനിക്ക് നാണക്കേട് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്നൊക്കെ. അന്നായിരുന്നു ഈ വിവേകിൻ്റെ അനിയത്തിയുടെ ആര്യയുടെ ബർത്ത്ഡേ. ആര്യയുടെ കൂട്ടുകാരനായ അഖിൽ ഇവർ വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് ഒരു ഒഴിഞ്ഞ റൂം പോലത്തെ സ്ഥലമുണ്ട്. അവിടെ വെച്ച് ഈ അഖിൽ ആര്യയ്ക്ക് ബർത്ത്ഡേ പാർട്ടി നടത്തുന്നുണ്ട്. അവർ കേക്ക് അറക്കുന്നു. ഇതിനുശേഷം അവർ ഒരു സെൽഫി എടുക്കുന്നുണ്ട്. ഈ സമയത്ത് തന്നെ അതുവഴി വരുന്ന ഈ വിവേക് ഇത് കാണുന്നു. ഇത് കണ്ട പാടെ തന്നെ വിവേക് ആര്യയെ അവിടെ ഇട്ട് തന്നെ അടിക്കാൻ തുടങ്ങുകയാണ്. ഇതിൽ നിന്നും പിടിച്ചു മാറ്റാൻ വേണ്ടി വരുന്ന അഖിലിനെയും അവൻ അവിടെ ഇട്ട് അടിക്കുന്നു. വിവേകിൻ്റെ ഈ അറ്റാക്കിൽ ആര്യയുടെ മുഖത്ത് നല്ല രീതിയിൽ പരിക്കേൽക്കുന്നു, കൈയും ഒടിയുന്നു. അഖിലിനും നല്ല രീതിയിൽ പരിക്കേൽക്കുന്നു. ഇങ്ങനെ മാരകമായി പരിക്കേറ്റ ആര്യ ടീച്ചർ നിമിഷയുടെ അടുത്തേക്കാണ് വരുന്നത്. നിമിഷ അവളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നു. പിറ്റേ ദിവസം ട്യൂഷന് വരുന്ന അഖിലിൻ്റെ അടുത്ത് സേവിയർ ചോദിക്കുന്നുണ്ട്, ആര്യ വന്നില്ലേ എന്ന്. ആര്യയ്ക്ക് പനിയാണെന്ന് അഖിൽ കള്ളം പറയുന്നു. ഇതിനുശേഷം ട്യൂഷൻ കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ അഖിൽ തൻ്റെ കൂട്ടുകാരൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ഇന്നലെ എൻ്റെ മുന്നിലിട്ട് ആര്യയുടെ ചേട്ടൻ അവളെ നല്ല രീതിയിൽ അടിച്ചു, അവനെ വെറുതെ വിട്ടുകൂടാ, അവനൊരു പണി കൊടുക്കണം, അവൻ്റെ കാലിനെ തല്ലി ഓടിക്കണമെന്ന് കൂട്ടുകാരൻ്റെ അടുത്ത് അഖിൽ പറയുന്നു. എണീറ്റ് നിന്നാലല്ലേ അവൾ അവനെ ഉപദ്രവിക്കുകയുള്ളൂ. ഇത് ചെയ്യാൻ വേണ്ടി അന്ന് രാത്രി തന്നെ അഖിൽ പ്ലാൻ ചെയ്യുന്നു.
തൻ്റെ അച്ഛൻ വയലിൽ പന്നിയെ പിടിക്കാൻ വയ്ക്കുന്ന കെണി ആ പൊട്ടക്കിണറ്റിൻ്റെ അടുത്ത് കൊണ്ടുവയ്ക്കുകയാണ് അഖിൽ. ഈ കെണിയിൽ ആരെങ്കിലും ചവിട്ടിക്കഴിഞ്ഞാൽ അവൻ്റെ കാലുവരെ ഒടിഞ്ഞു പോകുന്ന രീതിയിലായിരിക്കും കെണിയിൽ പെടുന്നത്. ഒരു കെണി കിണറ്റിൻ്റെ ശകലം ദൂരെ, മറ്റൊരു കെണി കിണറ്റിൻ്റെ തൊട്ട് അടുത്തുമായിരുന്നു. അവിടേക്ക് വിവേക് വേസ്റ്റ് കളയാൻ എത്തുമെന്ന് അഖിലിന് കൃത്യമായി അറിയാമായിരുന്നു. വിവേക് വരുന്നുണ്ടായിരുന്നു. അഖിൽ ഒളിച്ചു നിന്നു. ആദ്യത്തെ കെണിയിൽ വിവേക് ചവിട്ടിയില്ല. എന്നാൽ കിണറ്റിൻ്റെ തൊട്ടടുത്തെത്തിയപ്പോൾ ആ കെണിയിൽ വിവേക് ചവിട്ടി. കാലിൽ മാരകമായ അടിയേറ്റ വിവേക് കാല് തെറ്റി ആ കിണറ്റിൻ്റെ അകത്തേക്ക് പോകുന്നു. ഒളിച്ചു നിന്ന് വിവേകിനെ നിരീക്ഷിക്കുന്ന അഖിൽ ഇത് കണ്ട് പേടിക്കുന്നു. അവൻ പൊട്ടക്കിണറ്റിൻ്റെ അടുത്ത് വന്ന് അകത്തേക്ക് നോക്കുന്നു. അവൻ്റെ ശബ്ദം വല്ലതും ഉണ്ടോന്നറിയാൻ ഒരനക്കവുമില്ല. അതായത് വിവേക് ആ കിണറ്റിൻ്റെ അകത്ത് വീണ് മരിച്ചിരിക്കുന്നു. കൊല്ലണമെന്ന് അഖിൽ ഒരിക്കലും വിചാരിച്ചതല്ല. പക്ഷേ എന്തു ചെയ്യാൻ, അവൻ കൊല്ലപ്പെട്ടു. ഈ സംഭവത്തിന് ശേഷം അഖിൽ മാനസികമായി തളരുന്നു. അവന് എന്തൊക്കെയോ മാറ്റമുണ്ടെന്ന് അവൻ്റെ അച്ഛനും അമ്മയ്ക്കും അവൻ്റെ കൂട്ടുകാർക്കും എല്ലാം മനസ്സിലാകുന്നുണ്ട്. എന്താണെന്ന് മാത്രം അവൻ ആരിടത്തും തുറന്നു പറഞ്ഞില്ല. ഇതിനിടയിൽ ആര്യയെ അവളുടെ ചേട്ടൻ മർദ്ദിച്ച കാര്യം നിമിഷ ടീച്ചർ സേവിയറിനെ വിളിച്ച് പറയുന്നുണ്ട്. സേവിയർ വഴക്കും പറയുന്നുണ്ട് നേരത്തെ കാര്യങ്ങൾ വിളിച്ച് പറയാത്തതിന്. എന്നിട്ട് സേവിയർ നേരെ ആര്യയുടെ വീട്ടിലെത്തുന്നുണ്ട്. അവിടെ എത്തി വിവേക് എവിടെയെന്ന് അവൻ്റെ അച്ഛൻ്റെയും അമ്മയുടെ അടുത്തും ചോദിക്കുന്നു. എന്നാൽ അവൻ വീട്ടിൽ വന്നിട്ട് മൂന്ന് ദിവസമായെന്ന് അവർ പറയുന്നു. എന്തുകൊണ്ടാണ് കാണാത്തത് കൊണ്ട് പരാതിപ്പെടാത്തത് എന്ന് ചോദിച്ചപ്പോൾ ഇതിനു മുമ്പും ഇതുപോലെ കുറച്ച് ദിവസം കഴിഞ്ഞ് വരുന്ന പരിപാടി ഈ വിവേകിന് ഉണ്ടെന്ന് അവർ പറയുന്നു. അവനെ ഫോണിൽ കോണ്ടാക്ട് ചെയ്തില്ലേ എന്ന് ചോദിച്ചപ്പോൾ അവൻ്റെ ഫോൺ വീട്ടിൽ വച്ചിട്ടാണ് അവൻ പോയതെന്നും അവർ പറയുന്നു. അവൻ്റെ ഫോൺ എടുത്തു തരാൻ സേവിയർ പറയുന്നു. എന്നാൽ ആ ഫോൺ എടുത്തുകൊണ്ടുവരുന്ന ആര്യയുടെ അവസ്ഥ കണ്ട് സേവിയറിന് വല്ലാത്ത ദേഷ്യം വരുന്നു. അത്രയും പരിതാപകരമായിരുന്നു അവളുടെ അവസ്ഥ. അവൻ എപ്പോൾ വന്നിരുന്നാലും സ്റ്റേഷനിലേക്ക് എത്തണമെന്ന് പറഞ്ഞിട്ട് സേവിയർ അവിടെ നിന്നും പോകുന്നു. ഇതിനിടയ്ക്ക് വേറൊരു സംഭവം കൂടി നടക്കുന്നുണ്ട്. ആ പൊട്ടക്കിണറ്റിലേക്ക് വേസ്റ്റ് കൊണ്ടിടാമെന്ന രണ്ട് വലിയ ലോറികളെ നാട്ടുകാർ പിടിക്കുന്നു. ഇത് പോലീസ് സ്റ്റേഷനെ ഏൽപ്പിക്കുകയും ചെയ്യുന്നു. പിറ്റേ ദിവസം തോമസ് മാഷിനെ സ്റ്റേഷനിലേക്ക് വിളിക്കുന്നുണ്ട്. എസ് എച്ച് ഒ ആയ സേവിയർ മാഷിൻ്റെ അടുത്ത് പറയുന്നു, തോമസ് മാഷെ, ഈ വേസ്റ്റ് കൊണ്ടിട്ടത് നിങ്ങളുടെ മരുമകളാണ്. നിങ്ങളുടെ മരുമകളുടെ ബ്യൂട്ടി പ്രോഡക്ട്സ് ഉണ്ടാക്കുന്ന സ്ഥാപനം പൊളിച്ച വേസ്റ്റാണ് അവിടെ കൊണ്ട് തള്ളാൻ വന്നത്. ഇത് കേട്ട തോമസ് മാഷ് അതിശയിക്കുന്നു. ആ സ്ഥാപനം പൊളിച്ചോ എന്നുള്ള കാര്യം അയാൾ അപ്പോഴാണ് അറിയുന്നത്. ഇത് മാത്രമല്ല, അയാളുടെ മരുമകൾ ദുബായിലേക്ക് പോവുകയും ചെയ്തിരുന്നു. ഇതൊരു വലിയ കേസാവാതിരിക്കാൻ വേണ്ടി തോമസ് മാഷ് സ്വന്തം കയ്യിൽ നിന്ന് പൈസ മുടക്കി ആ പൊട്ടക്കിണർ മൂടുകയാണ്. ഇതിനുശേഷം നിമിഷ ടീച്ചർ വർക്ക് ചെയ്യുന്ന സ്കൂളിൽ ഒരു സയൻസ് എക്സിബിഷൻ നടക്കുന്നുണ്ട്. അവിടെ ഗസ്റ്റായിട്ട് വിളിക്കുന്നത് സേവിയറിനെയാണ്. ആ എക്സിബിഷന് എത്തിയ സേവിയറിന് ഒരു കുട്ടി ഉണ്ടാക്കിയ പ്രോജക്റ്റ് കണ്ട് നല്ല ഇഷ്ടപ്പെടുന്നു. അവൻ ഈ സേവിയറുടെ ട്യൂഷൻ സെൻറ്ററിൽ പഠിക്കാൻ വരുന്ന കുട്ടി തന്നെയായിരുന്നു. അവൻ്റെ അടുത്ത് പറയുന്നു, ഇത് നമ്മുടെ ട്യൂഷൻ സെൻറ്ററിൽ കൊണ്ടുവയ്ക്കാമെന്ന്. അങ്ങനെ ആ പ്രോജക്റ്റ് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവരികയാണ്.
ആ കുട്ടിയും ആ സ്റ്റേഷനിലേക്ക് എത്തുന്നുണ്ട്. എന്നിട്ട് അവൻ്റെ അടുത്ത് അത് വിശദീകരിക്കാൻ പറയുന്നു. അതിലൊരു പ്രത്യേക ഒരു സാധനമുണ്ടായിരുന്നു. അത് കാണിച്ചു കൊടുത്തിട്ട് ഇത് നിനക്ക് എവിടെ നിന്ന് കിട്ടിയെന്ന് ചോദിക്കുന്നു. അവൻ പറയുന്നു ഒരു വീടിൻ്റെ പരിസരത്ത് നിന്ന് കിട്ടിയതാണെന്ന് പറയുന്നു. കൗതുകം തോന്നുന്ന ഏതെങ്കിലും വസ്തു കണ്ടാൽ അതെടുത്ത് സൂക്ഷിക്കുന്ന സ്വഭാവം യവന് നേരത്തെ ഉള്ളതായിരുന്നു. ആ പയ്യൻ അവിടെ നിന്ന് പോയി കഴിഞ്ഞ ഉടനെ തന്നെ ഒരു പോലീസുകാരൻ സേവിയറിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ഇത് എന്താണ് സാർ സാധനമെന്ന്. സേവിയർ പറയുന്നു, ഇതാണ് ഹാർട്ട് കംപ്ലൈൻ്റ് ഉള്ളവർക്ക് ഹാർട്ടിൽ വച്ചു കൊടുക്കുന്ന പേസ് മേക്കർ. ഈ സാധനം പുറത്തു വന്നു എന്നതിൻ്റെ അർത്ഥം ആ വ്യക്തി ഇപ്പോൾ ജീവനോടെ ഇല്ല എന്നാണ്. ആ പേസ് മേക്കർ ഫോറൻസിക്കിന് അയച്ചു കൊടുക്കാനും സേവിയർ പറയുന്നു. കുറച്ച് നാളുകൾക്ക് ശേഷം ഈ പേസ് മേക്കറിന്റെ ഡീറ്റെയിൽ ഫോറൻസിക്കിൽ നിന്നും വിളിച്ചു പറയുകയാണ്, ഇത് ഇരുപതിനും ഇരുപത്തിയഞ്ച് വയസ്സിനും ഇടയ്ക്കുള്ള ഒരു പെണ്ണിൻ്റേതാണ്. രണ്ടാഴ്ചത്തെ പഴക്കമേ ശരീരത്തിൽ നിന്ന് പുറത്തു വന്നിട്ട് ഇതിനുള്ളൂ. പോരാത്തതിന് ഇതിൽ ബ്ലഡ് സ്റ്റെയിനുമുണ്ട്. അസറ്റോൺ എന്ന് പറയുന്ന കെമിക്കലിന്റെ അംശവും ഈ സ്പേസ് മേക്കറിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഈ സ്പേസ് മേക്കറിന്റെ അഡ്രസ്സ് വെച്ച് ഈ സ്പേസ് മേക്കർ ആരാണ് ഓർഡർ ചെയ്തിരിക്കുന്നു എന്നുള്ള കാര്യമൊക്കെ സേവിയർ അറിയുന്നു. അതിനുശേഷം ആ അഡ്രസ്സിലേക്ക് പോലീസുകാർ എത്തുകയാണ്. ആ വീടിൻ്റെ മുന്നിലെത്തുമ്പോൾ ഇവർക്ക് ഒരു ആക്റ്റീവ സ്കൂട്ടർ കാണാൻ കഴിയുന്നുണ്ട്. ഇത് ഏത് ആക്റ്റീവ സ്കൂട്ടറാണെന്നറിയുമോ? ഒരിക്കൽ വണ്ടി ചെക്ക് ചെയ്യുന്ന സമയത്ത് ലൈസൻസും വണ്ടിയിൽ നമ്പരും ഇല്ലാതെ ബെൻസി എന്ന് പറയുന്ന ഒരു കുട്ടിയെ പോലീസുകാർ പിടിച്ചില്ലേ, അതേ ആക്റ്റീവ തന്നെയായിരുന്നു ഇത്. പക്ഷേ ആക്റ്റീവ തോമസ് മാഷിൻ്റെ മരുമകളായ ഷെർലിയുടേതായിരുന്നു. ഷെർലിയുടെ ബന്ധുവാണല്ലോ ബെൻസി. ബെൻസിയുടെ വീടായിരുന്നു അത്. അപ്പോൾ ബെൻസി അവിടെ ഇല്ലായിരുന്നു. അവൾ കാനഡയിലേക്ക് പോയെന്നാണ് അയൽവാസി പറയുന്നത്. ഇതിനുശേഷം അവർ ആ വീട്ടിലെ C C T V check ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്ക് മനസ്സിലാകാൻ കഴിയുന്നുണ്ട് ഈ വണ്ടി ബെൻസി പുറത്തേക്ക് കൊണ്ടുപോകുന്നുണ്ട്, എന്നിട്ട് തിരിച്ച് കൊണ്ടുവയ്ക്കുന്നത് വിവേകാണ്. ഇതിനുശേഷം സേവിയറും ടീമും ബെൻസിയുടെ ബാങ്ക് ഡീറ്റെയിൽസ് എല്ലാം പരിശോധിക്കുന്നു. അതിൽ നിന്നും അവർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ബെൻസി ഏകദേശം ഒമ്പത് ലക്ഷം രൂപയിൽ കൂടുതൽ ഈ പേസ് മേക്കർ വാങ്ങാൻ വേണ്ടി ഇവിടെ ചെലവഴിച്ചിട്ടുണ്ട്. പിന്നീട് ഒരു മൂന്ന് കോടി രൂപ ഷെർലിക്കും കൊടുത്തിരിക്കുന്നു. ഇതിൽ നിന്നും അവർക്ക് ഒരു കാര്യം മനസ്സിലാകുന്നു, മരിച്ചിരിക്കുന്നത് ബെൻസി തന്നെ. ഈ കൊലപാതകത്തിൽ ഷെർലിക്ക് പങ്കുണ്ടെന്നും അതുകൊണ്ട് ഷെർലിയെ ദുബായിൽ നിന്നും നാട്ടിൽ കൊണ്ടുവരാൻ വേണ്ടി തോമസ് മാഷ് ഒരു ഐഡിയ ഉപയോഗിക്കുന്നു. അമ്മയ്ക്ക് സുഖമില്ല എന്ന് പറഞ്ഞ് മകന് ഒരു ഫോൺ കോൾ ചെയ്യുന്നു. അങ്ങനെ തൻ്റെ അമ്മായിക്ക് സുഖമില്ലാത്തത് കൊണ്ട് എന്തായിരുന്നാലും ഷെർലിക്ക് നാട്ടിൽ വന്നേ പറ്റൂ. അങ്ങനെ ഷെർലിയും ഭർത്താവും നാട്ടിലേക്ക് എത്തുന്നു. നാട്ടിൽ എത്തിയ പാടെ തന്നെ ഷെർലിയെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. ഇതിനിടയ്ക്ക് വിവേകിൻ്റെ പേഴ്സ് ആ പൊട്ടക്കിണറ്റിൻ്റെ പരിസരത്തുള്ള ഒരു വിളയിൽ നിന്നും സേവിയറിന് കിട്ടുകയും ചെയ്തിരുന്നു. ഷെർലിയെ ചോദ്യം ചെയ്യാൻ തുടങ്ങുന്നു. ആദ്യമൊന്നും കുറ്റം സമ്മതിക്കാത്ത ഷെർലി അവസാനം കുറ്റം സമ്മതിച്ചു തുടങ്ങുന്നു. ഒരു ദിവസം രാത്രി ബെൻസി ഷെർലിയുടെ സ്ഥാപനത്തിലേക്ക് എത്തുന്നുണ്ട്. അപ്പോൾ അവിടെ വെച്ച് ഈ ഷെർലിയുടെ കാമുകനായ മാത്യൂസിനെ ഈ ബെൻസി കാണുന്നുണ്ട്.
ഷെർലിയുടെ അടുത്ത് ബെൻസി കയർത്ത് ചോദിക്കുന്നു, തനിക്ക് തരാനുള്ള മൂന്ന് കോടി രൂപ തന്നേ പറ്റൂ എന്ന്. അത് പിന്നീട് തരാമെന്ന് ഷെർലി പറയുന്നു. പക്ഷേ കാശ് കിട്ടിയേ മതിയാകൂ എന്ന് ബെൻസി കട്ടായം പിടിക്കുന്നു. നീ എൻ്റെ നിന്നും കാശ് വാങ്ങി നീ നിന്റെ കാമുകനല്ലേ കൊടുത്തതെന്ന് ബെൻസി ചോദിക്കുന്നതോടുകൂടി ഇവർ തമ്മിൽ വഴക്കാവുന്നു. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കുന്നു. ഷെർലിയെ ബെൻസി അടിക്കുന്നത് കണ്ട് കയറി വരുന്ന വിവേക് ബെൻസിയുടെ മുഖത്തിട്ട് ഒരു അടി കൊടുക്കുന്നു. ആ അടിയോടുകൂടി ബെൻസി തറയിൽ വീണ് മരിക്കുന്നു. ഇതിനുശേഷം വിവേകിൻ്റെ അടുത്ത് അവിടെ നിന്നും പോകാൻ ഷെർലി പറയുന്നു. വിവേക് അവിടെ നിന്നും പോയതിനു ശേഷം ഷെർലി ബെൻസിയുടെ ബോഡി എടുത്ത് ബാത്ത് ടപ്പിലിട്ട് നെയിൽ പോളിഷ് ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന അസറ്റോൺ കെമിക്കൽ വീത്തി കത്തിക്കുന്നു. ഇതിന് ശേഷം വന്ന മൃതദേഹ അവശിഷ്ടങ്ങളെ ഒരുപാട് കവറിൽ കെട്ടി വയ്ക്കുകയും വിവേകിനെ അവിടേക്ക് പിന്നെയും വിളിച്ചു വരുത്തി ഇതിനെയെല്ലാം എവിടെയെങ്കിലും കൊണ്ട് കളയാനും പറയുന്നു. പക്ഷേ എവിടെയാണോ കൊണ്ട് കളയുന്നത് അത് തനിക്ക് അറിയേണ്ട കാര്യമില്ല എന്ന് ഷെർലി വിവേകിൻ്റെ അടുത്ത് പറയുന്നു. അതുകൊണ്ട് തന്നെ ഈ മൃതദേഹ അവശിഷ്ടങ്ങൾ എവിടെയാണ് എന്നുള്ള കാര്യത്തിൽ പോലീസിന് കൺഫ്യൂഷൻ വരികയാണ്. എന്നാൽ സേവിയർ കണ്ടുപിടിക്കുന്നു, കാണാനില്ലാത്ത വിവേകിൻ്റെ പേഴ്സ് കിട്ടിയത് ആ പൊട്ടക്കിണറ്റിൻ്റെ പരിസരത്ത് നിന്നാണ്. അതുകൊണ്ട് ഈ മൃതദേഹ അവശിഷ്ടങ്ങൾ വിവേക് ആ പൊട്ടക്കിണറ്റിൽ തന്നെയായിരിക്കും കൊണ്ടിട്ടതും. അങ്ങനെ മൂടിയ പൊട്ടക്കിണർ വീണ്ടും കുഴിക്കുന്നു. അതിൻ്റെ അകത്തു നിന്നും അവശിഷ്ടങ്ങൾ കണ്ടെത്തുകയും ചെയ്യുന്നു. കൂടെ ഒരാളെ കൂടെ കിട്ടുകയാണ്, കിണറ്റിൽ വീണ് മരിച്ചുപോയ വിവേകിൻ്റെ ശരീര ഭാഗങ്ങളും. ഇതിനിടയിൽ അഖിൽ തൻ്റെ മനസ്സിൽ ഒന്നും സൂക്ഷിക്കാനുള്ള മനക്കെട്ടി ഇല്ലാത്തത് കൊണ്ട് നടന്ന കാര്യങ്ങൾ എല്ലാം തന്നെ തൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ അടുത്തും ടീച്ചറിൻ്റെ അടുത്തും പിന്നെ വീട്ടുകാരുടെ അടുത്തും എല്ലാം പറയുന്നു. അങ്ങനെ അവർ പോലീസിനെയും അറിയിക്കുന്നു. സേവിയർ അഖിലിൻ്റെ വീട്ടിലേക്ക് എത്തുന്നുണ്ട്. വളരെ വിഷമത്തോടു കൂടിയാണ് അഖിലിനെ അവർ അറസ്റ്റ് ചെയ്യുന്നത്. അഖിലിനെ ജുവനൈൽ ഹോമിലാക്കുന്നു. അവസാനം അഖിലിനെ സേവിയർ ജുവനൈൽ ഹോമിൽ കാണാൻ പോകുന്നുണ്ട്. അഖിൽ സന്തോഷവാനായാണ് അവിടെ നിൽക്കുന്നതായി കാണിക്കുന്നത്. കാരണം സേവിയർ എത്തിയിരിക്കുന്നത് അവനെ ട്യൂഷൻ എടുക്കാൻ വേണ്ടിയാണ്. ഇതോടുകൂടി സിനിമ അവസാനിക്കുന്നു.